കൊച്ചി കായലും കണ്ട് ഇളം കാറ്റൊക്കെ കൊണ്ട് നല്ല കാം ക്വയറ്റ് ആൻഡ് പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിലിരുന്നിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണോ? അങ്ങനെ ഒരു സ്പോട്ടിനെ പറ്റിയിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ഫുഡ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. പക്ഷേ അതുമാത്രമല്ല, വളരെ എത്നിക് എന്നോ ഹെറിറ്റേജ് മോഡെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരു മ്യൂസിയത്തിനോട് ചേർന്നുള്ള റെസ്റ്റോറൻറ്റിലാണ് നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുക. എല്ലാം കൂടെ ചേർന്നിട്ട് ചൈനയിലോ കംബോഡിയയിലോ എവിടെയോ ഉള്ളൊരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ആവുക. ഫുഡ് അത്യാവശ്യം എക്സ്പെൻസീവാണ്, പക്ഷേ ആ ഇളം കാറ്റൊക്കെ കൊണ്ട് ഭയങ്കര കാം ക്വയറ്റ് പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, എത്ര വലിയ സ്ട്രെസ് ഉള്ള ആളായാലും ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആയി പോകും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് prawns roast, chicken salad, fish molee with plain rice, appam, chapati, chicken puttu, പിന്നെ ഫ്രഷ് ലൈം സോഡ. അതിലെനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. ഒന്നിന്റെയും ടേസ്റ്റ് അസാധ്യത പറയാൻ വാക്കുകളില്ലായിരുന്നു. പിന്നെ കുറച്ച് പൊടിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പ്രോൺസ് റോസ്റ്റ് ആയിരുന്നു. പ്രോൺസ് റോസ്റ്റിന്റെ മസാലയ്ക്ക് അസാധ്യ ടേസ്റ്റ് ആയിരുന്നു. ഇപ്പോഴും ആ രുചി എന്റെ നാവെന്ന് പോയിട്ടില്ല. പിന്നെ എനിക്ക് ഫിഷ് മോളി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ ഗ്രേവി ഭയങ്കര തിക്കായിരുന്നു. അത് അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ പ്ലെയിൻ റൈസിന്റെ കൂടെയും നല്ല അടിപൊളിയായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്തൊരു ഡിഷായിരുന്നു. അപ്പോൾ റെസ്റ്റോറൻറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് മട്ടാഞ്ചേരി ജ്യൂ സ്ട്രീറ്റ്.